നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൂടാതെ നമ്മുടെ പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ താൽക്കാലിക നിയമനങ്ങൾക്കും SSLC, +2, മറ്റ് ഡിഗ്രി, ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്കൊക്കെ പറ്റുന്ന വീഡിയോസ് നമ്മൾ ഓരോ പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഒന്നാമത്തെ പോസ്റ്റ് എന്താ വെച്ചാൽ അസിസ്റ്റൻറ്റ് മാനേജർ ഒഴിവാണ്. കോട്ടയം ഒരു ജില്ലയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓപ്പൺ വിഭാഗത്തിൽ സംവരണം ചെയ്ത സീറ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ബിരുദവും റെഗുലറായി ഹ്യൂമൻ റിസോഴ്സിൽ MBA, first class labour അല്ലെങ്കിൽ HR എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ 5 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജനുവരി 15-ന് മുൻപ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത പോസ്റ്റ് ഏതാണെന്ന് നോക്കുന്ന സമയത്ത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ഓമാനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ക്ലർക്ക്, സ്റ്റാഫ് നഴ്സ് തസ്തികയിലെ ഒഴിവുകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ദിവസവേതന വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായിട്ട് ജനുവരി 10-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ഒമാനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04882728400 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളാണ്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ പരിധിയിൽ താൽക്കാലിക നിയമനം നടക്കുന്നു. തസ്തികയും യോഗ്യതയും: ഡോക്ടർ തസ്തികയിലേക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള MBBS ബിരുദവും ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും. CSSD technician പോസ്റ്റിലേക്ക് സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 2 വർഷത്തിൽ കുറയാതെയുള്ള CSSC diploma. Dialysis technician പോസ്റ്റുണ്ട്. ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സിൽ CME അംഗീകൃത ഡിപ്ലോമയോ കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും നിർബന്ധമാണ്. അനസ്തേഷ്യ ടെക്നീഷ്യൻ ഉണ്ട്. ശാസ്ത്ര വിഷയങ്ങളിൽ പ്രധാന വിഷയമായി ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം diploma in operation theatre and anaesthesia technology DME നടത്തുന്ന ഡിപ്ലോമ ഇൻ ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജിയിലോ പാസ്സായിരിക്കേണ്ടതാണ്. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അടുത്ത മൈക്രോബയോളജിസ്റ്റ് പോസ്റ്റ് ഉണ്ട്. മൈക്രോബയോളജി പ്രധാന വിഷയമായി പഠിച്ച് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ശാസ്ത്ര ബിരുദം ആവശ്യമാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 40 വയസ്സാണ് പറയുന്നത്. പ്രായം യോഗ്യതകളും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും ബയോഡാറ്റയും സഹിതം ജനുവരി 11-ന് രാവിലെ 10:30-ന് അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 04752228702 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസിലേക്ക് വന്നിട്ടുള്ള ഒഴിവാണ്. വിവിധ തസ്തികകളിലേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. IT professional യോഗ്യത BTech and ഡാറ്റാബേസിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. പ്രതിമാസ വേതനം 31,460 രൂപയാണ്. അക്കൗണ്ടൻറ്റ് കം IT assistant യോഗ്യതയായിട്ട് ചോദിക്കുന്നത് BCom ബിരുദമാണ്. സർക്കാർ അംഗീകൃത PGDCA Malayalam, English, computer type റൈറ്റിംഗിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി 3 വർഷം പ്രവർത്തിച്ചവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രതിമാസ വേതനമായിട്ട് 24,040 രൂപയാണ് ലഭിക്കുക. 2 വർഷമാണ് നിയമന കാലാവധി. ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രായോഗിക പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജനുവരി 12-ന് വൈകിട്ട് 5-നകം ജോയിൻറ്റ് പ്രോഗ്രാം കോഓർഡിനേറ്റർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ജില്ലാ പഞ്ചായത്ത് കാര്യാലയം, അയ്യന്തോൾ, തൃശ്ശൂർ 680003 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 04872364095 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ആശാ വർക്കർ നിയമനം നടക്കുന്നുണ്ട്. വളപട്ടണം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പരിധിയിൽ ഒഴിവുള്ള 1, 2, 11, 11, 13 എന്നീ വാർഡുകളിലേക്ക് ആശാ പ്രവർത്തകരെ നിയമിക്കുന്നുണ്ട്. അതത് വാർഡുകളിലെ സ്ഥിരതാമസക്കാരായ 25-നും 45-നും ഇടയിൽ പ്രായമുള്ള വിവാഹിത അല്ലെങ്കിൽ വിധവ അല്ലെങ്കിൽ വിവാഹമോചിതയായ SSLC പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ സാമൂഹിക മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും SC, ST, BPL വിഭാഗക്കാർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എഴുതി തയ്യാറാക്കിയ അപേക്ഷയും വയസ്സ്, വിദ്യാഭ്യാസം, സ്ഥിരതാമസം തുടങ്ങിയവ തെളിയിക്കുന്ന രേഖകളും സഹിതം ജനുവരി 10-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മെഡിക്കൽ ഓഫീസർ മുൻപാകെ ഹാജരാവേണ്ടതാണ്.
Lab technician അഭിമുഖം നടക്കുന്നുണ്ട്. വെള്ളറട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ്റെ താൽക്കാലിക തസ്തികയിലേക്ക് അഭിമുഖം നടത്തുന്നു. DME government അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും MLTയും ഡിപ്ലോമ അല്ലെങ്കിൽ BSc MLT സർട്ടിഫിക്കറ്റും പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 11 രാവിലെ 11 മണിക്ക് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളറട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ കോൺഫറൻസ് ഹാളിൽ ഹാജരാവണമെന്ന് മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് അറിയിച്ചിട്ടുണ്ട്. പാലിയേറ്റീവ് നേഴ്സ് നിയമനം നടക്കുന്നുണ്ട്. മലപ്പുറം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് പാലിയേറ്റീവ് നേഴ്സ് തസ്തികയിലേക്ക് നിയമനം നടക്കുന്നു. ഗവൺമെൻറ് അംഗീകൃത JPSN, SNM, NMA, nursing council registration എന്നിവയാണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ജനുവരി 11-ന് രാവിലെ 10:30-ന് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാവേണ്ടതാണ്. ഫോൺ നമ്പർ 04832734866 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് അടിമാലി ICDS project പരിധിയിലേക്കുള്ള മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ ഉണ്ടായിരിക്കുന്നതും ഭാവിയിൽ ഉണ്ടാവുന്നതുമായ വർക്കർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരും സേവന തൽപരർ ഉള്ളവരും മതിയായ ശാരീരിക ശേഷിയുള്ളവരുമായിരിക്കണം. 1/1/2024-ന് 18 വയസ്സ് പൂർത്തിയായിട്ടുള്ളവരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ അപേക്ഷ അയക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സളവിന് അർഹതയുണ്ട്. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷകർ 8/1/2024 മുതൽ 15/1/2024 വൈകിട്ട് 5 മണി വരെ അങ്കമാലി ICDS project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക അങ്കമാലി ICDS project office, Mukkannur ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04842456389 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുണ്ട്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒഴിവുള്ള ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടക്കുന്നു. അപേക്ഷകൻ്റെ പ്രായം 50 വയസ്സിൽ താഴെയായിരിക്കണം. കാഴ്ച തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഭാരവാഹനങ്ങളായ ബസ്, ടാങ്കർ ലോറി മുതലായവ ഓടിക്കുന്നതിനുള്ള ലൈസൻസ്, ബാഡ്ജ് തുടങ്ങിയവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഭാരവാഹനങ്ങൾ ഓടിച്ചതിൻ്റെ 5 വർഷത്തെ പ്രവൃത്തി പരിചയവും ഹാജരാക്കേണ്ടതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ജനുവരി 22-ന് ഉച്ചയ്ക്ക് 2-ന് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രിയിലേക്ക് ഓഫീസിൽ നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന നിയമനത്തിൻ്റെ ഡീറ്റെയിൽസാണ്. വണ്ടൂർ താലൂക്ക് ആശുപത്രി junior public health nurse, pharmacist, lab technician എന്നീ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നു. ഗവൺമെൻറ് അംഗീകൃത ANM course, Kerala nursing and midwives കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ എന്നിവയാണ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിൻ്റെ യോഗ്യത. ഗവൺമെൻറ് അംഗീകൃത pharmacy diploma, Kerala state pharmacy കൗൺസിലിൻ്റെ പുതുക്കിയ രജിസ്ട്രേഷൻ എന്നിവയാണ് ഫാർമസിസ്റ്റ് തസ്തികയുടെ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. ഗവൺമെൻറ് അംഗീകൃത BSc MLT DMLT course, Kerala paramedical കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ എന്നിവയാണ് ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. മൂന്ന് തസ്തികയിലേക്കും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയുടെ അഭിമുഖം ജനുവരി 17-ന് രാവിലെ 10-നും ഫാർമസിസ്റ്റ് തസ്തികയുടേത് അന്നേ ദിവസം രാവിലെ 10:30-നും ലാബ് ടെക്നീഷ്യൻ തസ്തികയുടേത് 11:30-നും താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിൽ നടക്കുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിശ്ചയിച്ച സമയത്തിന് അരമണിക്കൂർ മുമ്പ് എത്തിച്ചേരേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ആശുപത്രി ഓഫീസ് സമയങ്ങളിൽ ലഭ്യമാക്കുന്നതാണ്. ഇത്രയുമാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസ്. ഇപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.